പേര് പറഞ്ഞ്.
വർഗീസ്.
ആ?
വർഗീസ്.
വർഗീസ്. എന്ത് പറ്റിയത് ചേട്ടാ?
ഇത് പ്രായത്തിന് കുറവായിരുന്നു.
ഏത് ചെവിക്കാണ്? ഏത് ചെവിക്കാണ്? ഏതിനാ? ആ? ചെവിക്ക് കുറവാണ്. ഈ ചെവി ഒന്ന് അടച്ചു വെച്ച്.
ചെവിയാണ് ഏറ്റവും കുറവ്.
കുറവ്. ഈ ചെവി അടച്ചു വെച്ചു. ഈ ചെവി അടച്ചു, ഇത് അടക്കി, ഇതെവിടെ വെച്ച്? അത് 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 ആ അത് അടച്ചു പിടിക്കും, അത് അടച്ചു പിടിക്കും. പേര് പറഞ്ഞ് അങ്ങോട്ട്. പേര് പറഞ്ഞ് അങ്ങോട്ട് പോ.
പേര് പറയാം.
പേര് പറഞ്ഞ്.
വർഗീസ്.
എന്ത് പറ്റിയതാ?
ചെറുപ്രായത്തിൽ കുറവുള്ളതാണ്. പക്ഷേ വയസ്സായപ്പോൾ വളരെ മോശമായി. അങ്ങനെ വളരെ മോശമായതുകൊണ്ടാണ് വയസ്സായപ്പോൾ ഒട്ടും കേട്ടുകൂടാത്ത പോലെയായി.
വീട്ടിലാരെ?
കേൾക്കുമ്പോഴാണ് ചെവിയിൽ
ആ അങ്ങോട്ട് ആ, ചെവി അടച്ചു പിടിക്കും, അടച്ചു പിടിക്കുക, അടച്ചു പിടിക്കുക.
കേട്ടുകൂടാ.
അങ്ങോട്ട് പോയി. വീട്ടിലാരൊക്കെ ഉണ്ട്?
വീട്ടിൽ ഭാര്യയുണ്ട്, മക്കളുണ്ട്,
അങ്ങോട്ട് പോ. ആ.
എല്ലാവരും കൂടെ ഉണ്ട്.
എല്ലാരും ഉണ്ട്. വീട്ടിൽ നിന്ന് ഈ ചേട്ടന്റെ വീട്ടിൽ നിന്ന് ആരെങ്കിലും വന്നിട്ടുണ്ടോ? ആരെങ്കിലും വന്നിട്ടുണ്ടോ വീട്ടിൽ നിന്ന്? ആരെങ്കിലും വന്നിട്ടുണ്ടോ? വന്നിട്ടുണ്ടോ? ഓടിയോ ഓടിയോ ഓടിയോ? കൊണ്ടുവന്നോ. ഇങ്ങോട്ട് വാ. ആ, ഈ ചേട്ടന് ഏത് ചെവിക്കാ ബുദ്ധിമുട്ട്?
രണ്ട് ചെവി.
അങ്ങോട്ട്.
രണ്ട് ചെവിക്കുണ്ട്.
ആ, ഇപ്പം ഇയർ ഹെഡ് ഉപയോഗിക്കുന്നുണ്ട്. ഏത് ചെവിക്കാ?
ഇത് വലത്തെ ചെവി.
വലത്തെ ചെവിക്കാ. ഇടത്തെ ചെവിക്ക് ഒട്ടും കേൾവി ഇല്ലായിരുന്നു. പക്ഷേ അടച്ചു പിടിച്ച കേൾക്കാം, കേൾക്കാം. നേരത്തെ ഒട്ടും കേൾക്കില്ലായിരുന്നു, ഇപ്പൊ കേൾക്കാൻ പറ്റില്ല. എത്ര വർഷമായിട്ടുണ്ടായിരുന്നു?
കുറച്ച് വർഷമാണ്.
കുറെ വർഷങ്ങളായി. നേരത്തെ ഇയർ ഹെഡ് വെച്ചാൽ മാത്രമേ കേൾക്കാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ഒന്നും കേൾക്കില്ല. ഇപ്പൊ പറയുന്നതൊക്കെ കേൾക്കാൻ പറ്റുന്നുണ്ടോ? ഇപ്പൊ ഞാൻ പറയുന്നത് കേൾക്കാമോ? കേൾക്കാം, മൈക്കിലൂടെ അല്ലാതെ. അങ്ങോട്ട് നോക്കിയേ. ചേട്ടന്റെ ഭാര്യയുടെ പേരെന്താ? നിങ്ങളോട് എന്റെ ഇവിടെ ഭാര്യയുടെ പേരെന്താ?
ഇല്ല, ഇല്ല.
ആ,
ലീല.
ഇങ്ങോട്ട് നോക്ക്. എത്ര മക്കളാ?
മൂന്ന്.
മൂന്ന് പേര്. നേരത്തെ ഉച്ചത്തിൽ മൈക്ക് കൂടി പറയുന്നത് മാത്രമേ ഉള്ളൂ. ഇയർ ഹെഡ് വെച്ചാൽ മാത്രമേ കേൾക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇപ്പോ കർത്താവ് സുഖപ്പെടുത്തി അനുഗ്രഹിക്കുന്നു. കരങ്ങൾ ഉയർത്തി കരങ്ങളടിച്ച് ഹാലേലൂയ, ഹാലേലൂയ.